അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
പറയാതെ തന്നെ കിട്ടിയല്ലോ.
ആ ടാസ്കിനെ ഏറ്റവും നല്ല ഇന്റലിജന്റ് ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു സൗഹൃദത്തിൽ കൂടെ എന്ത് രസകരമായിട്ട് കൊണ്ടുപോകാൻ.
ആവശ്യമില്ലാത്ത പാത്രം കൂടി വാരിയിട്ട് തരും ഒരു പണിയായിട്ട് കഴുകാനായിട്ട്. അതിവിടെ എല്ലാരും കാണുന്നുണ്ട്.
ഇപ്പോഴും
ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കൂ ശ്രീനി.
ഒരുപാട് പാത്രങ്ങൾ അവിടെ കഴുകാനായിട്ട് ഇരിപ്പുണ്ടല്ലോ.
നാളെ രാവിലെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുമല്ലോ, അത് ഉണ്ടാക്കി തന്നതിന് ശേഷമുള്ള പാത്രം വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴുകും. അത് അവർ കഴിച്ച പാത്രമാണ്. കഴിച്ച പാത്രം എന്തെങ്കിലും സ്നാക്സ് എടുത്ത പാത്രം ഒന്നും കഴുകത്തില്ല, അതുപോലെ കൊണ്ടങ്ങ് വെക്കും.
പച്ചക്കള്ളാണ് latettan, ഉണ്ടാക്കിയ പാത്രങ്ങളാണ് latettan.
അവിടെ പോയി നോക്കൂ, കാണാം.
ഒരുപാട് എനിക്ക് മനസ്സിലാവുന്നു ജാനകി.
അയ്യേ, ആ തറപ്പാണ്ടി ചായ എടുക്കുന്നുണ്ടില്ലേ?
latettan ഇവിടെ എട്ട് പേരേ ഉള്ളൂ. എട്ട് പേർക്ക് എത്ര നാഴി അരി ഇടണം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
പറയാൻ latettan, വ്യക്തമായിട്ടുള്ള മറുപടി
ചോറുണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് റേഷൻ ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കി കളയാന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു aryan കഴിഞ്ഞ ദിവസം.
അതപ്പ തരാം.
ഈ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ തക്കാളി ചോറ് ഇവരുണ്ടാക്കി കളഞ്ഞിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെ കൂട്ടി വെച്ചിരിക്കുക. അതെടുത്ത് കഴിക്കണമെങ്കിൽ പ്രശ്നമില്ല. അതുപോലെ ദോശ, ചപ്പാത്തി, ഇതൊക്കെ ഇതെല്ലാം ഉണ്ടാക്കി വേസ്റ്റ് ചെയ്ത്.
കോളേജിലെ വില്ലൻ, ഏറ്റവും വലിയ ചെറ്റ, സാത്താന്റെ സന്തതി.
അത് അവിടെ വെച്ചോളൂ, കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ആ ടേബിളിലോട്ട് വെച്ചോളൂ.
അവന്റെ പേ
ആർക്കോ വേണ്ടി ഉണ്ടാക്കി തരുന്നത് പോലെ, അല്ലെങ്കിൽ ടേസ്റ്റ് നോക്കിയോ ഉപ്പ് നോക്കിയോ അല്ലെങ്കിൽ ഉപ്പുമാവ് എങ്ങനെയാണെന്ന് പോലും ഒരു ടേസ്റ്റ് നോക്കാതെ വേണ്ടത് അങ്ങ് ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. അത്
രണ്ടിനെയും കോളേജിൽ നിന്ന് പുറത്താക്കിയ പ്രശ്നം തീരൂലേ?
വെക്കാറുണ്ട്.
വെള്ളം ഒഴിച്ചു വെച്ച പാത്രം കഴുകിയോ?
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞ തവണ വായിച്ചതിന്റെ ക്ഷീണം തീർന്നിട്ടില്ല.
ഞങ്ങൾ കഴുകാൻ വിടുന്ന പാട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ, ഇത് മനപ്പൂർവ്വം ഞങ്ങൾക്ക് പണി തരുന്നതാണ്.
ഇവളെ ആക്ച്വലി ഇന്ന് നിങ്ങൾ വേറെ ഉണ്ടാക്കി, ഞങ്ങൾ വേറെ ഉണ്ടാക്കി.
ഇത്ര ചോറ് ബാക്കി വന്നത്
നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെ കേകി വെക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ
വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.